പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പട്ടികജാതി ക്ഷേമത്തിനായി നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ നൂതന പദ്ധതിയായ പഞ്ചമി പഠന കേന്ദ്രത്തിന്റെ പ്രവേശനോത്സവം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു പഠന കേന്ദ്രത്തിലെ കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതചന്ദ്രൻ നിർവഹിച്ചു നെടുമ്പാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സി പ്രദീപ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ എം പുഷ്പകരൻ പഞ്ചായത്ത് മെമ്പർമാരായ ഐശ്വര്യ അനീഷ് ദിനേശ് വെള്ളപ്പാടി ടി കെ സതീശൻ രാധ പഞ്ചായത്ത് സെക്രട്ടറി ജി സബിത സ്കൂൾ പ്രധാനാധ്യാപിക എം വി ജയ എന്നിവർ സംസാരിച്ചു ജില്ലാ പഞ്ചായത്ത് രണ്ടു ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടാബ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് നിലവിൽ അഞ്ച് കേന്ദ്രങ്ങളിൽ പഞ്ചമി പഠന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഈ കേന്ദ്രങ്ങളിലെ അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ ട്യൂഷൻ നൽകും ഇവർക്ക് പഠിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും പഠനയാത്രകൾ സംഘടിപ്പിക്കുകയും ചെയ്യും ഓരോരുത്തരുടെയും വ്യത്യസ്ത കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനായി വിവിധ പരിശീലനങ്ങളും നൽകും എന്റെ അഭിപ്രായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു താഴെയുള്ള കമന്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്